കൃപാസനം മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിൽ വന്ന് സാക്ഷ്യം പറയാൻ ലഭിച്ച അനുഗ്രഹത്തിന് മാതാവിനും തിരുക്കുമാരനും ദൈവത്തിനും ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ പേര് മെർലിൻ മാത്യു. ഇതെൻ്റെ ഹസ്ബൻഡ് അമൽ ജോർജ്, ഞങ്ങളുടെ കുഞ്ഞ് ലൂയിസ് ജോർജ് അമൽ. ഞങ്ങൾ മൂവാറ്റുപുഴയിൽ നിന്നാണ് വരുന്നത്. ആദ്യമായിട്ട് ഞങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹം 2019-ലാണ്. 2019 ഡിസംബർ 5-ാം തീയതിയാണ് ആദ്യമായിട്ട് ഞങ്ങൾ ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാനുള്ള സാഹചര്യം 2019 ഫെബ്രുവരി 4-നായിരുന്നു ഞങ്ങളുടെ വിവാഹം. വിവാഹത്തിന് ശേഷം രണ്ടാഴ്ച ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ച് അദ്ദേഹം ന്യൂസിലൻഡിലായിരുന്നു. ന്യൂസിലൻഡിലേക്ക് തിരിച്ചു പോയി. തിരിച്ചു പോയതിന് ശേഷം ഒരു 1.5 മാസം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തു, ഹസ്ബൻഡിൻ്റെ ന്യൂസിലൻഡിലേക്ക് പോകാൻ വേണ്ടി. പക്ഷേ വിസ ഇട്ടതിന് ശേഷം വിസ ലഭിക്കുന്നില്ലായിരുന്നു. ഇമിഗ്രേഷനിൽ ചോദിക്കുമ്പോൾ വെയിറ്റിംഗ് ആണ്, ബാക്ക്ലോഗാണ്, വിസ ലഭിക്കാൻ സമയമെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ 2-3 മാസം, കുറച്ച് മാസം എടുത്തു, വെയിറ്റിംഗ് തന്നെയായിരുന്നു. അങ്ങനെ ഒക്ടോബർ 2019 എൻ്റെ വിസ റിജക്റ്റ് ചെയ്തു. അപ്പോൾ റിജക്റ്റ് ചെയ്യാനുള്ള കാരണം അവർ പറഞ്ഞത് ഞങ്ങൾ അറേഞ്ച്ഡ് മാരേജാണ്, അറേഞ്ച്ഡ് മാരേജിന് ആവശ്യത്തിനുള്ള പ്രൂഫില്ല, അതുകൊണ്ട് വിസ റിജക്റ്റ് ചെയ്യുന്നു എന്നായിരുന്നു പറഞ്ഞത്. വിസ റിജക്റ്റ് ചെയ്തപ്പോൾ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥന തന്നെ മതിയല്ലോ വിസ കിട്ടാൻ എന്ന് ഓർത്തുകൊണ്ടിരുന്നു. പക്ഷേ ആ സമയത്ത് ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ചേച്ചി കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞു. പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണമല്ലോ എന്നോർത്ത് മടി പിടിച്ചിരുന്നു. പക്ഷേ വിസ റിജക്റ്റ് ആയപ്പോൾ എനിക്ക് മനസ്സിലായി, എന്തൊക്കെ പറഞ്ഞാലും വിസ ഇവിടെ വരാതെ കൃപാസനത്തിൽ നിന്ന് ഉടമ്പടി എടുക്കാതെ വിസ ഇനി ലഭിക്കുകയില്ലെന്നൊരു വലിയൊരു തോന്നലുണ്ടായി. അങ്ങനെ ഡിസംബർ 5-ാം തീയതി ഞാനും ഹസ്ബൻഡ് ഉടമ്പടി എടുക്കാൻ വേണ്ടി അവിടുന്ന് വന്നു. അങ്ങനെ ന്യൂസിലൻഡിൽ വന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. 5-ാം തീയതി ഉടമ്പടി എടുത്തതിന് ശേഷം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. തൈലം പുരട്ടി പ്രാർത്ഥിച്ചു, അതുവരെ കാശുരൂപം വെച്ചു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പിന്നെ പത്രം എല്ലാവർക്കും വിതരണം ചെയ്തു. അങ്ങനെ അദ്ദേഹം തിരിച്ചു പോകാനുള്ള ഡേറ്റ് ഓൾറെഡി ബുക്ക് ചെയ്താണ് വന്നത്. അങ്ങനെ അദ്ദേഹം ഡിസംബർ 19-ാം തീയതി തിരിച്ചു പോകാൻ വേണ്ടിയാണ് ബുക്ക് ചെയ്തത്. അങ്ങനെ 15-ാം തീയതി ആയപ്പോഴേക്കും എനിക്ക് വിസ ലഭിച്ചു. അത് വക്കീൽ വഴിയാണ് ഇട്ടത്. പക്ഷേ വക്കീൽ പറഞ്ഞു ഒരു കാരണവശാലും വിസ കിട്ടിയില്ലെന്ന് പറഞ്ഞതാണ്. പക്ഷേ മാതാവിൻ്റെയോ ദൈവത്തിൻ്റെയോ കൃപ കൊണ്ടാണെന്ന് തോന്നുന്നു വിസ ലഭിച്ചു. അങ്ങനെ ഞങ്ങൾക്ക് 2-3 ദിവസത്തിന് മുമ്പ് വിസ ലഭിച്ച് ഞാനും ഹസ്ബൻഡും കൂടെ ഡിസംബർ 19-ാം തീയതി ഞങ്ങൾ ന്യൂസിലൻഡിലേക്ക് പോയി. അങ്ങനെ മാതാവ് ഞങ്ങൾക്ക് വലിയൊരു അനുഗ്രഹം തന്നു. അതിനുശേഷം ഹസ്ബൻഡ് അവിടെ ന്യൂസിലൻഡിലെ ഏവിയേഷൻ ഓഫീസറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അദ്ദേഹത്തിന് പാർട്ട് ടൈം ജോലിയായിട്ടാണ് ലഭിച്ചത്. പാർട്ട് ടൈം ജോലി ലഭിച്ചതിന് ശേഷം സാധാരണഗതിയിൽ ഒരു 2-2.5 മാസം കഴിയുമ്പം ഫുൾ ടൈമിന് വേക്കൻസി വരുന്നതാണ്. പക്ഷേ അദ്ദേഹം ജോലി ചെയ്തുകൊണ്ട സമയത്ത് കോവിഡ് ആയതുകൊണ്ട് ലോക്ക്ഡൗൺ ആയിരുന്നു ഫുള്ള്, എയർപോർട്ടൊക്കെ ക്ലോസ്ഡ് ആയിരുന്നു. അതുകൊണ്ട് വേക്കൻസി ഒന്നും, ഫുൾ ടൈമിൻ്റെ വേക്കൻസി ഒന്നും വരുന്നില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ പക്ഷേ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, തൈലം പുരട്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ 2-3 മാസം കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഫുൾ ടൈം വേക്കൻസി വന്നു. വേക്കൻസി വന്നപ്പോൾ തന്നെ ഞങ്ങൾ അത്ഭുതപ്പെട്ടു. കാരണം കോവിഡ് സമയമാണ്, ലോക്ക്ഡൗൺ ആണ്, എയർപോർട്ട് വർക്ക് ചെയ്യുന്നില്ല. ആ വർക്ക് ചെയ്യാത്ത സമയത്തും വേക്കൻസി വന്നല്ലോ എന്നോർത്ത് ഞങ്ങൾ ഭയങ്കര അത്ഭുതപ്പെട്ടു. ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ കുറേ പേര് അപ്ലൈ ചെയ്യാനും ഉണ്ടായിരുന്നു. അപ്ലൈ ചെയ്തതിന് ശേഷം ഇൻ്റർവ്യൂ കഴിഞ്ഞു. ഇൻ്റർവ്യൂവിന് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് മാത്രം ആ വേക്കൻസിയിൽ ജോലി കിട്ടി. മാതാവും തിരുക്കുമാരും ഞങ്ങളെ അനുഗ്രഹിച്ചു. അതിനുശേഷം ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. പ്രഗ്നൻ്റായിട്ട് കോംപ്ലിക്കേഷൻ ഒന്നും ഇല്ലാതെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. കോവിഡ് ആയിരുന്നു. കോവിഡ് ആയതുകൊണ്ട് എൻ്റെ പേരൻസിന് ആർക്കും വന്ന് എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. പക്ഷേ എനിക്ക് അത്രയും ടെൻഷനൊന്നും തോന്നിയില്ല തുടക്കത്തിൽ. അങ്ങനെ കുഴപ്പമില്ലാതെ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ 9 മാസം വരെ ഞാൻ ജോലി ചെയ്തു. 9 മാസത്തിൽ ലീവ് എടുക്കുന്നതിൻ്റെ കുഞ്ഞുണ്ടാകുന്നതിന് ഒരു മാസം മുമ്പ് ഞങ്ങൾക്കവിടെ ന്യൂസിലൻഡിൽ കോവിഡ് കേസസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ലോക്ക്ഡൗൺ ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ കറക്റ്റ് കുഞ്ഞുണ്ടാകുന്നതിൻ്റെ ഒരു മാസമായപ്പം ലോക്ക്ഡൗൺ വന്നു. അവിടെ ഒരു കേസ് വന്നിട്ട് ലോക്ക്ഡൗൺ ആയി ഫുള്ള്. ഫ്രണ്ട്സൊക്കെ ഹെൽപ്പ് ചെയ്യാൻ എന്ന് പറഞ്ഞ ഫ്രണ്ട്സ് എല്ലാവരും അവർക്കും ആർക്കും ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. കംപ്ലീറ്റ്ലി ആർക്കും നമ്മളെ മീറ്റ് ചെയ്യാൻ പറ്റത്തില്ലാത്ത ഒരു സിറ്റുവേഷൻ വന്നു. കംപ്ലീറ്റ്ലി ലോക്ക്ഡൗൺ ആയി. അങ്ങനെ എനിക്ക് അപ്പാടെ ഒരു ടെൻഷനായി തുടങ്ങി. പക്ഷേ കാശുരൂപം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, കൊന്തയിലേക്കൊണ്ടിരുന്നു. മാതാവ് എനിക്ക് ശക്തി തരാൻ. എനിക്കങ്ങനെ അത്ര ധൈര്യമുള്ള ഒരാളല്ല. മാതാവ് ഒരുപാട് എനിക്ക് ശക്തി ആ സമയത്ത് തന്നുകൊണ്ടിരുന്നു. പേരൻസ് ഇല്ലാത്തതിൻ്റെ ഒരുപാട് വിഷമമുണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞുണ്ടായ സമയത്ത് അപ്പം 40 വീക്സിൽ കുഞ്ഞുണ്ടാകേണ്ടതായിരുന്നു. പക്ഷെ കുഞ്ഞ് 40 വീക്സ് ആയിട്ടും വന്നില്ല. പിന്നെ 42 വീക്സ് ആയപ്പോഴേക്കും അവർ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു. 42 വീക്സിൽ എനിക്ക് ഇൻഡ്യൂസ് ചെയ്തു. ഇൻഡ്യൂസ് ചെയ്തപ്പോഴേക്കും കോംപ്ലിക്കേഷൻ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. ഭയങ്കരമായിട്ട് കുഞ്ഞ് ഡിസ്ട്രെസ് ആയിക്കൊണ്ടിരുന്നു. പക്ഷെ ആദ്യമേ ഡിസ്ട്രെസ്സായി, അപ്പോൾ ഹാർട്ട് ബീറ്റ് 90-ലേക്ക് പോയി. അങ്ങനെ പിന്നെ ഡിസ്ട്രെസ്സായി. അപ്പോൾ അവർ പറഞ്ഞു ഇനി വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ചിലപ്പോൾ സിസേറിയൻ ചെയ്യുമെന്നും പറഞ്ഞു. എന്നാലും അവർ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോഴേക്കും എൻ്റെ ഒരു ഫ്രണ്ട് ചേച്ചി അവിടെ ജോലി ചെയ്യുന്നായിരുന്നു. ആ ചേച്ചി അന്ന് ഓഫ് ഡേ ആയിരുന്നു. ചേച്ചി വീട്ടിലായിരുന്നു. വീട്ടിലായിരുന്നപ്പോൾ ചേച്ചി പ്രാർത്ഥിക്കുന്ന ചേച്ചി പെട്ടെന്നൊരു തോന്നലുണ്ടായി, എന്നെ വന്ന് കാണണമെന്നൊരു തോന്നലുണ്ടായി. അങ്ങനെ ആ ചേച്ചി ഞാൻ കാണാൻ വന്നു. കാണാൻ വന്നപ്പോഴേക്കും ആ ചേച്ചി ആ പ്രഗ്നൻസി ഡിപ്പാർട്ട്മെൻറ്റിലുള്ള അല്ല, വേറെ ഡിപ്പാർട്ട്മെൻറ്റാണ്. പെട്ടെന്ന് ചേച്ചിക്ക് എന്തോ ഇങ്ങനെ ഇത് നോക്കിയപ്പോഴേക്കും കൊച്ചിൻ്റെ ഹാർട്ട് ബീറ്റ് ഭയങ്കരമായിട്ട് ലോയിൽ 40 പൊക്കോണ്ടിരിക്കുന്നതായിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്. പെട്ടെന്ന് മിഡ് വൈഫ് ഇത് ശ്രദ്ധിച്ചിരുന്നില്ല. മിഡ് വൈഫിനെ ചൂണ്ടിക്കാണിച്ചു, ഇതെന്താ ഹാർട്ട് ബീറ്റ് 40-ലേക്ക് പൊക്കോണ്ടിരുന്നത്. അപ്പോഴാണ് മിഡ് വൈഫ് പെട്ടെന്ന് ഇത് ശ്രദ്ധിച്ചത്. ശ്രദ്ധിച്ച ശേഷം അപ്പോൾ പറഞ്ഞു പെട്ടെന്ന് ഡോക്ടേഴ്സിനൊക്കെ വിളിച്ചു. പെട്ടെന്ന് C-സെക്ഷൻ എമർജൻസി ആയിട്ട് C-സെക്ഷനായിട്ട് കൊണ്ടുപോയി. അങ്ങനെ ഒത്തിരി നേരം ഹാർട്ട് ബീറ്റ് ലോയി പോയിക്കൊണ്ടിരുന്നതുകൊണ്ട് അവർക്ക് ഒരു ഭയങ്കര ഡൗട്ടായിരുന്നു, കുഞ്ഞിനെ നോർമലായിട്ട് കിട്ടുമോയെന്നൊക്കെ ഭയങ്കര പേടിയായിരുന്നു. അങ്ങനെ സിസേറിയൻ ചെയ്തു. ഞാൻ ബോധാവസ്ഥയിൽ വന്നപ്പോഴേക്കും എന്നോട് മിഡ് വൈഫ് പറഞ്ഞു, ഭയങ്കര അത്ഭുതകരമായ കുഞ്ഞിനെ കിട്ടിയത്, ഞങ്ങൾ ഓർത്തു എന്തെങ്കിലുമൊക്കെ കോംപ്ലിക്കേഷൻ ഉറപ്പായിട്ട് കാണുമെന്നാണ് ഓർത്തത്. പക്ഷേ കുഞ്ഞ് പുറത്ത് വന്നപ്പോൾ ഒരു കോംപ്ലിക്കേഷൻ ഇല്ല, നോർമലായിട്ട് കുഞ്ഞ് വളരെ ആരോഗ്യത്തോടെയാണ് കുഞ്ഞിരുന്നതെന്ന് അവർ പറഞ്ഞു. അങ്ങനെ ദൈവവും മാതാവും മാതാവ് തക്ക സമയത്ത് എനിക്ക് എൻ്റെ പ്രതിസന്ധിയിൽ ഇടപെട്ട് ഞങ്ങൾക്ക് കുഞ്ഞിനെ നന്ദിന് ഒരുപാട് നന്ദി പറയുന്നു. നാലാമതായിട്ട് മാതാവിൻ്റെ മധ്യസ്ഥ ഞങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹം, ഞങ്ങൾക്ക് അവിടെ വീട് ന്യൂസിലൻഡിൽ വീട് മേടിക്കാൻ വേണ്ടി ഞങ്ങൾ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ 2-3 തവണ ലോൺ അപ്ലൈ ചെയ്തിട്ടും Reject ആയിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ Reject ആയപ്പോഴും പക്ഷെ ഞങ്ങൾക്ക് ഒരു വിഷമമില്ലായിരുന്നു. കാരണം ദൈവത്തിൻ്റെ സമയമായി കാണില്ലെന്ന് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴും ഞങ്ങൾ പക്ഷെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്നൊരു ദിവസം ഞങ്ങൾക്കൊരു തോന്നലുണ്ടായി, ഒരു പ്ലോട്ട് വല്ലതും മേടിക്കാം, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ എന്നിങ്ങനെ വിചാരിച്ച് പെട്ടെന്നൊരു തോന്നൽ വന്നു. പക്ഷെ അത് നടക്കുമെന്നൊന്നും അറിയത്തില്ലായിരുന്നു. അങ്ങനെ വക്കീൽ വഴിയും അങ്ങനെ നോക്കിയപ്പോൾ അങ്ങനെ മേടിക്കാനുള്ള സാഹചര്യം ഉണ്ടെന്ന് അവർ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ മാതാവും കൃപാസന മാതാവിൻ്റെ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന് ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു പ്ലോട്ട് മേടിക്കാനുള്ള അനുഗ്രഹം മാതാവ് ഞങ്ങൾക്ക് തന്നു. എല്ലാ അനുഗ്രഹത്തിനും മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ മറ്റുള്ളവരെ സഹായിക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികൾ ചെയ്യാറുണ്ടായിരുന്നു. പറ്റുന്നപോലെ സാമ്പത്തികപരമായി പാവങ്ങളെ സഹായിക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ അച്ഛൻ്റെ ധ്യാനം കൂടാറുണ്ടായിരുന്നു. അതുപോലെ ഫേസ്ബുക്കിലൂടെയും വാട്സപ്പിലൂടെയും ഷെയർ ചെയ്യാറുണ്ടായിരുന്നു. ആത്മീയമായിട്ട് കുർബാനയിൽ പങ്കെടുക്കുമായിരുന്നു. പക്ഷേ എനിക്ക് ദൈവമായിട്ടൊരു എപ്പോഴും കണക്ഷൻ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ലായിരുന്നു. കൃപാസനം ഉടമ്പടി എടുത്തതിന് ശേഷം ദൈവത്തിൻ്റെ ഒരു പ്രത്യേകമായ ഒരു ഇടപെടലും അനുഭവവും എനിക്ക് എപ്പോഴും തോന്നാറുണ്ടായിരുന്നു. ബൈബിൾ അങ്ങനെ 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 സ്ഥിരമായിട്ട് വായിക്കുന്ന ഒരു വ്യക്തിയല്ലായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ബൈബിൾ എന്നും വായിക്കുകയും രാവിലെ തൊട്ടൊക്കെ വായിച്ച് എഴുതിയൊക്കെ വചനം എഴുതി പഠിക്കാനൊക്കെ ഭയങ്കരമായിട്ടൊരു തോന്നലുണ്ടാകുകയും ഒരുപാട് ദൈവത്തെക്കുറിച്ച് പഠിക്കാനൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാകാൻ ഉള്ള കൃപ മാതാവ് തന്നു. അങ്ങനെ ഒരുപാട് തന്ന് അനുഗ്രഹിച്ച മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി പറയുന്നു.
കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, ഞങ്ങൾ സന്തോഷിക്കുന്നു. നെഗേമിലെ ജലപ്രവാഹങ്ങളെ എന്ന പോലെ കർത്താവെ ഞങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കണമേ. സങ്കീർത്തനം 126 3-4 വചനങ്ങളാണിത്. ദൈവത്തിൻ്റെ പ്രവൃത്തികളാണ് നമ്മൾ കാണുമ്പോൾ നമ്മൾ സന്തോഷിക്കുകയും നന്ദി പറയുകയും ചെയ്യാൻ കാരണമാകുന്നത്.
ഇവിടെ കേട്ട നെഗേമിലെ ജലപ്രവാഹം, വരണ്ട മരുഭൂമി പ്രദേശത്ത് മഴ വരുമ്പോൾ പെട്ടെന്ന് വെള്ളച്ചാലുകൾ നിറഞ്ഞൊഴുകുന്ന ഒരു സ്ഥലമാണ്. വരണ്ട നിലം ജീവനോടെ മാറുന്ന ഒരു സ്ഥലം. അതാണ് ഉടമ്പടി മക്കൾ പരിശുദ്ധമ്മ പ്രത്യക്ഷപ്പെട്ട ഈ സന്നിധിയിലെത്തുമ്പോൾ നമ്മുടെ വരണ്ട പ്രദേശമാകുന്ന നമ്മുടെ ജീവിതം, നമ്മുടെ കഷ്ടപ്പാടുകൾ, നമ്മുടെ ദുഃഖങ്ങളെല്ലാം ഒരു നല്ല ഒരു മഴ വരുമ്പോൾ പെട്ടെന്ന് വെള്ളച്ചാലുകൾ നിറഞ്ഞൊഴുകുന്ന പോലെയാണ് നമ്മുടെ ജീവിതത്തിൽ ഈശോയും അമ്മയും കടന്നു വരുമ്പോൾ വരണ്ട നിലം പെട്ടെന്ന് ജീവനോടെ മാറുന്നത്. അതാണ് മെർലിൻ മാത്യു എന്ന സഹോദരിയുടെ സാക്ഷ്യത്തിൽ നമ്മൾ കേട്ടത്. ഉടമ്പടി എടുത്തതിന് ശേഷം ഈ മക്കൾ വിസയ്ക്ക് പോകാനായിട്ട് ശ്രമിച്ചിരുന്നു. പല പ്രാവശ്യവും റിജക്ഷൻ വന്നെങ്കിലും ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഇവർക്ക് ആ കാര്യം ഈശോയും അമ്മയും ചെയ്തു കൊടുത്തത്. മകൻ ആവിയേഷൻ ഓഫീസറായിട്ട് പാർട്ട് ടൈം ജോലിയായിരുന്നു. പെട്ടെന്നൊരു വേക്കൻസി വന്നപ്പോൾ പലരും ആപ്ലിക്കേഷൻ സെൻഡ് ചെയ്തെങ്കിലും ഈ മകന് മാത്രമായിട്ടാണ് ആവിയേഷൻ ഓഫീസറായിട്ട് ജോലി നൽകിയത്. ആ തക്ക സമയത്ത് ഈശോയും അമ്മയും ഇടപെടാനും അവർക്ക് വേണ്ടി മാറ്റിവെച്ച ആ ജോലി അങ്ങ് കൊടുക്കുകയും ഇവരെ അനുഗ്രഹിക്കുകയും ചെയ്തത്. ഇതാണ് ഉടമ്പടി മക്കളുടെ ജീവിതത്തിൽ ഓരോ സമയവും ഈശോയും അമ്മയും കാത്തിരിക്കുകയാണ്. നമ്മുടെ ഓരോ കാര്യങ്ങളിലും അവർ ശ്രദ്ധാലുവാണ്. നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളും നിയോഗമായിട്ട് സമർപ്പിച്ച് ഉടമ്പടി നിബന്ധനകൾ വിശ്വാസ്യതയോടെ നമ്മൾ പാലിക്കുമ്പോഴാണ് ഈശോയും അമ്മയും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് ഓരോ കാര്യങ്ങളും ചെയ്തു തരുന്നത്. പിന്നീട് ന്യൂസിലാൻഡിലൊരു വീടാണ്, അത് വളരെ പ്രയാസമാണ്. വളരെ ഡിഫിക്കൽട്ടായ ആ സമയത്ത് അവർ ശ്രമിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈശോയും അമ്മയും കനിഞ്ഞു നൽകിയതാണ് ഒരു നല്ല ഒരു വീട് അവർക്ക്. ഇതാണ് പരിശുദ്ധ അമ്മയും ഈശോയും കൂടെ പ്രത്യേകിച്ചും ഈ മകളുടെ പ്രഗ്നൻസിയുടെ കോംപ്ലിക്കേഷൻസ് വളരെ പ്രയാസകരമായ സമയമായിരുന്നു അവർ എന്റെ ത്രൂ അവർ ഫേസ് ചെയ്തിരുന്നത്. ആ സമയത്തും ഈശോയും അമ്മയും അവിടെ ചെന്ന് അവിടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയായിരുന്നു. പല വ്യക്തികളിൽ കൂടെ പ്രാർത്ഥനയിലൂടെ ഇവർ ഈശോയോടും അമ്മയോടും ചേർന്ന് നിന്നുകൊണ്ടാണ് ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ കാര്യങ്ങൾ നടത്തി കൊടുത്ത് ഈശോ ഇവരെ അനുഗ്രഹിച്ചത്. പിന്നീടാണ് ഈ മകള് ഭൗതിക കാര്യങ്ങളിൽ നിന്നാണ് ഒരു സ്പിരിച്വലായിട്ടുള്ള ഒരു ആത്മീയമായ ജീവിതത്തിലേക്ക് വന്നപ്പോൾ ദൈവത്തിലേക്ക് അടുക്കാനും കൂടുതൽ ബൈബിള് വായിക്കാനും കൃപ മനസ്സിലാക്കി മുന്നോട്ട് ജീവിക്കുവാനും ഇവർക്ക് സാധിച്ചത്. നമ്മുടെ ജീവിതത്തിലെ തളർച്ചയോ നഷ്ടങ്ങളോ പ്രയാസങ്ങളോ വരുമ്പോൾ നെഗേമിലെ വരണ്ട തോടുകൾ പോലെ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമുക്കും തോന്നാം. ആത്മീയമായും സാമ്പത്തികമായും നമ്മുടെ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കാനാണ് ഈശോയും അമ്മയും നമുക്കൊരുക്കി തരുന്ന ഉടമ്പടി ജീവിതം. നമുക്കും വിശ്വാസത്തിൽ മുന്നോട്ട് പോകാം. സാഹചര്യങ്ങൾ അനുകൂലമല്ലെങ്കിലും ദൈവത്തിൻ്റെ സമയത്ത് ദൈവമെല്ലാം നടത്തി തരും എന്ന വിശ്വാസത്തോടെ ഉടമ്പടി ജീവിതം ഈശോയുടെ അമ്മയുടെ കരങ്ങൾ പിടിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് നയിക്കാം. മെർലിൻ മാത്യുവിനും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.